എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് சித்தர்களுக்கு വണക്കം. ഇനി മറ്റൊരു വിഷയം, അതും നമ്മുടെ കഥാപാത്രം തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ ആള് തന്നെയാണ് അതിന്റെ ആശാൻ. ആം, കാരണം ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് എഴുതിയെടുക്കാനും അത് ഓർത്തിരിക്കാനും വേണ്ടിയിട്ടാണ് പ്രത്യേകം പ്രത്യേകം വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ തന്നെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആ, ആദ്യമായിട്ട് ചെയ്യേണ്ടത്, എല്ലാവർക്കും മിക്ക ആളുകൾക്കും ഈ മുട്ടിനാണ് പ്രശ്നം. അപ്പൊ ഈ മുട്ട് നീര് വന്ന് വീർക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നീര് വന്ന് വളരെ ആ, അനക്കാൻ വയ്യാത്ത പരുവം, തൊടാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് നല്ല ഒരു വേദനയായിട്ടൊക്കെ ഇരിക്കുന്ന ആ സന്ദർഭങ്ങളിൽ ഒരൊറ്റ പണി ചെയ്തേച്ചാൽ മതി. നിങ്ങൾ മുല്ലപ്പൂ എടുക്കുക, ഒരു പി- ഒരു കൈപ്പിടി മുല്ലപ്പൂ എടുക്കുക. മുല്ലപ്പൂവിനൊക്കെ ഇപ്പൊ നല്ല വിലയുണ്ട്. ഏഹ് ഇപ്പൊ ഇന്ന് രാവിലെ ഞാൻ കൊല്ലത്ത് പോയപ്പോ ഒരു പിടിക്ക് ആ, ഒരു പിടി, ഒരു ചാൺ എന്ന് പറയുമ്പോ ഇങ്ങനെ ഇങ്ങനെ അളന്നിട്ട് ഒരു ചാൺ നാൽപ്പതും അമ്പതും രൂപയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഏത് പൂവിന്റെ കാര്യം പറഞ്ഞാലും അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. അത് എപ്പോഴും ഓർമ്മ വേണം. അതേപോലെ തന്നെ ഇലയാണെങ്കിലും എന്താണെങ്കിലും. ആ അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് അതിനുശേഷം ഇതിനെ നന്നായിട്ട് അരച്ച് പേസ്റ്റ് പരുവമാക്കുക. പേസ്റ്റ് പരുവമാക്കി എവിടെയാണോ ശരീരത്തിന് നീരുള്ളത് അവിടെ ഇവനെ അങ്ങ് പൂശുക. പൂശി ഒരു അത് ഉണങ്ങുന്നത് വരെ അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ചൂടുവെള്ളത്തിൽ വേണം അത് പൂശാൻ. അപ്പൊ ചൂടുവെള്ളത്തിൽ വേണം അരച്ച് എടുത്ത് ആ ചൂടോ ചെറു ചൂടോട് കൂടി തന്നെ നമ്മളത് പൂശി പൂശുക. അപ്പൊ മുട്ട്, കൈമുട്ട്, ആ, പെടലി, നടുവ് ആ, എന്ന് വേണ്ട നീര് വരുന്ന ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞൊടിയിടയിൽ തന്നെ ഈ നീര് അപ്രത്യക്ഷം ആകുന്നത് കാണാം, വേദനയും മാറും. എന്താ നല്ല ടിപ്പല്ലേ? ഓക്കെ, ഇനി ഇതാ വരുന്നു അടുത്തത് വേറെ ഒരെണ്ണം, ഒരു കിടിലൻ സാധനവുമായിട്ടാണ് ഇനി അടുത്തത് ഞാൻ വരാൻ പോകുന്നത്. Okay, thank you.